ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിശ്വന്റെ കയ്യിൽ കറണ്ട് ബില്ല് അടയ്ക്കാൻ കാശ് കൊടുത്തിട്ട് വിശ്വൻ അടയ്ക്കാത്തതുകൊണ്ട് ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ രാത്രി സമയത്ത് കറണ്ട് പോകുന്നുണ്ട്. ആ കറണ്ട് പോകുന്ന സമയത്ത് വേദ വിക്രമിന്റെ റൂമിൽ വിക്രമിന്റെ കട്ടിലിന്റെ താഴെയായിട്ട് ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ വേദയുടെ കയ്യിൽ ചെറിയൊരു ഫാൻ ഉണ്ടാവും, അങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് കാറ്റ് കൊള്ളുന്നത്. ആ ഫാൻ വേദ ഉറങ്ങിയതിന് ശേഷം വേദയുടെ അടുത്ത് ചെന്നിട്ട് വിക്രം ഇങ്ങനെ കട്ടെടുത്തിട്ട് വിക്രത്തിന്റെ അടുത്ത് വെക്കുന്നുണ്ട്. അത്ര വിയർത്തൊഴുകാണ്. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ വേദ വേദ അത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വിക്രം എടുത്തുണ്ടോ എന്നൊക്കെ. വേദ കണ്ണടച്ച് കിടക്കായിരുന്നു. ആദ്യം വേണമെന്ന് ചോദിച്ചപ്പോൾ വിക്രം വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ വേദ കാണാതെ വിക്രം പോയിട്ട് അത് എടുത്തുകൊണ്ട് വന്നു. പക്ഷേ വിക്രം ആണെങ്കിൽ ഉറങ്ങിപ്പോയി. വേദ രാവിലെ എഴുന്നേറ്റതൊന്നും വിക്രം അറിയുന്നില്ല. അങ്ങനെ വിക്രമത്തിനോട് വേദ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഏതോ പ്രേതമുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം അതുകൊണ്ടല്ലേ ഇപ്പം എന്റെ എന്റെ അടുത്തിരുന്ന ഫാൻ ദേ കണ്ടില്ലേ അവിടെ ഒരു മേശമേൽ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിക്രം ആകെ ചമ്മി പോകട്ടെ, കാരണം വിക്രമാണല്ലോ അത് എടുത്തത്. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ആകെ നാണക്കേടാവാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ വേദ നന്നായി കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേ ചോദിച്ചതല്ലേ വേണമെന്ന്, വലിയ ജാട കാട്ടിയിട്ടല്ലേ, എന്തായാലും നിങ്ങളത് എടുത്തുകൊണ്ട് പോകുന്നു ഞാൻ കണ്ടു എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വേദ ഇങ്ങനെ അവിടെ നിന്ന് പോകും കേട്ടോ. അതിന് ശേഷം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ടാങ്കിൽ വെള്ളമില്ല. അപ്പോൾ വെള്ളം കോരാനായിട്ട് മടിയായിട്ട് നന്ദിനി ഇങ്ങനെ ശരീരം വേദന നടുവേദന എന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തീരെ വയ്യ, ആകെ ഭയങ്കര നടുവേദനയാണെന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുകയാണ്. അപ്പോൾ ശ്രീജ ആണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്യുകയാണ്. ശ്രീജ മാത്രമല്ല അമ്മയും. അങ്ങനെ ശ്രീജയ്ക്ക് ഒരുപാട് ജോലിയുണ്ട്, അമ്മയ്ക്ക് പാത്രം കഴുകാനും കറിയും ചോറും ഒക്കെ വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വെള്ളം കോരാൻ ആളില്ല. അപ്പോൾ ശ്രീജനോട് അമ്മ പറയുമ്പോൾ പറയും, അമ്മ എനിക്കിതേ ഞാൻ ദേ ഇതും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനിക്ക് നടുവേദനയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേദ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയും, അമ്മ ഞാൻ പോയി എടുക്കാം വെള്ളം എന്ന് പറയുകയാണേ. അപ്പോൾ വെള്ളം എടുക്കാമെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ കുടം അമ്മയുടെ കയ്യിൽ നിന്ന് കുടം വാങ്ങിച്ചിട്ട് വേദ വെള്ളം എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് അപ്പുറത്തുള്ള കുറച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനെ വേദയുടെ അടുത്ത് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വേദയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ, ഈ ആ മോള് വലിയ വീട്ടിലെ കുട്ടിയല്ലേ, ഇങ്ങനെ വെള്ളം കോരാനൊക്കെ മോളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, കമലമ്മ നല്ല ആളാണല്ലോ, ഇപ്പോഴേ തന്നെ അമ്മായിമ്മ പോര് തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ ഒരു പരിഹസിക്കുന്ന പോലെ കളിയാക്കുന്ന പോലെയൊക്കെ പറയുമ്പോൾ വിക്രം അത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മനെ ഒരാൾ കുറ്റം പറയുന്നതൊന്നും വിക്രത്തിന് അത്രയ്ക്ക് സഹിക്കുന്നില്ല. മാത്രമല്ല വേദ അങ്ങനെ വേദയ്ക്ക് ഈ ജോലികളൊന്നും ചെയ്ത് ശീലമില്ലല്ലോ. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് വേദ ഇങ്ങനെ വെള്ളം കോരുന്നതൊക്കെ കാണുമ്പോൾ വിക്രത്തിന് ഇങ്ങനെ ഒരു ചെറിയൊരു വിഷമം തോന്നാണ് കേട്ടോ. അങ്ങനെ വേദയുടെ അടുത്തേക്ക് വിക്രം ചെല്ലാൻ കേട്ടോ. വേദ ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ അകത്തേക്ക് പോകുന്ന സമയത്ത് വിക്രം വെള്ളം കോരുകയാണ് കേട്ടോ. എല്ലാ വെള്ളം കോരിയിട്ട് അവിടെ വെച്ചിരിക്കുന്ന എല്ലാ പാത്രങ്ങളിലും കുടത്തിലും ബക്കറ്റുകളിലൊക്കെ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടു വരുന്ന നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിപ്പോകാണ്ട് വിക്രം വെള്ളം കോരുന്നാണ്ട് പറഞ്ഞു, ആഹാ ഭാര്യ വെള്ളം കോരുന്ന കണ്ടപ്പോൾ നിനക്ക് സങ്കടമായല്ലേ, നീ ഇപ്പം മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവളെ അംഗീകരിച്ചിട്ടില്ല, അവളെന്റെ ഭാര്യയല്ല, അവൾക്ക് അവളെ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ സത്യത്തിൽ നിനക്ക് അവളെ ഇഷ്ടമാണ്, നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചില്ലേ എന്നൊക്കെ ചോദിക്കണ്ടേ. ഏട്ടത്തി എന്തൊക്കെയാണ് പറയുന്നത്, ഞാൻ ദേ അമ്മനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കോരി കൊടുക്കുകയെന്ന് പറയും. മനസ്സിലായി മനസ്സിലായി, നടക്കട്ടെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദിനി വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് കുറ്റപ്പെടുത്തിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. വിക്രമിന് ആകെ ഒരു ചമ്മൽ പോലെയാവും. എന്തായാലും വേദ വരുമ്പോൾ വിക്രം എല്ലാ പാത്രത്തിലും വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ, അത്ഭുതപ്പെടുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.